ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവായിട്ട് കരുതപ്പെടുന്ന ആളായിരുന്നു മണിശങ്കർ അയ്യർ. പ്രത്യേകിച്ച് അദ്ദേഹം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അനുയായികളിൽ ഒരാളായിരുന്നു മണിശങ്കർ അയ്യർ. മണിശങ്കർ അയ്യറിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ്താവനയാണ് നമ്മളിന്ന് ചർച്ചയ്ക്ക് എടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും അതുപോലെ തന്നെ വീഴ്ചയ്ക്കും കാരണം ഒരു കുടുംബമാണെന്നാണ്. അത് കുടുംബം ഈ പറഞ്ഞ പോലെ സോണിയാഗാന്ധി ആ കുടുംബമാണ്. അപ്പോൾ ഇത് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഉമയാണ് ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
ഇപ്പോൾ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്തിൽ അദ്ദേഹത്തിന്റെ ഇന്നർ സർക്കിളിൽ വരുന്ന ആളുകളുടെ ഒരു പ്രധാനിയായിരുന്നു ഈ മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹമാണ് രാജീവ് ഗാന്ധിക്ക് പ്രസംഗങ്ങൾക്ക് എഴുതി കൊടുക്കുന്നതിൽ പ്രധാനി അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഇപ്പൊ റീസെന്റ് പറഞ്ഞത് എന്റെ രാഷ്ട്രീയമായ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണം ഗാന്ധി കുടുംബമാണെന്നായിരുന്നു. അദ്ദേഹം ഇത്തരത്തിൽ പറയാൻ കാരണം എന്താണെന്ന് ഒരു സംശയത്തിലാണ് നിൽക്കുന്നത്.
ഉമ പറഞ്ഞതുപോലെ മണിശങ്കർ അയ്യർ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇന്നർ സർക്കിളിലെ ഒരു പ്രധാന കക്ഷിയായിരുന്നു.
അതെ
പ്രത്യേകിച്ച് രാജീവ് ഗാന്ധിയുടെ സ്പീച്ചുകളെല്ലാം തന്നെ എഴുതുന്ന ഒരാളും എന്നുള്ള നിലയിലും അദ്ദേഹം വളരെ ഇതായിരുന്നു.
അതെ
അദ്ദേഹം അപ്പോഴത്തേക്ക് IFS Indian foreign സർവീസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം അത് ഉപേക്ഷിച്ചിട്ട് രാജീവ് ഗാന്ധിയുടെ ഇത് പ്രകാരം ഈ ഫുൾ ടൈം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. രാഷ്ട്രീയത്തിലേക്ക് വന്നു. അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധിയുടെ അസാസിനേഷന് ശേഷവും അദ്ദേഹം ഈ വളരെ വലിയ സോണിയാഗാന്ധിയുടെ തന്നെ ഇന്നർ സർക്കിളിലുള്ള ഒരാളായിരുന്നു, അല്ലെങ്കിൽ ഈ കുടുംബവുമായിട്ട് വളരെ ബന്ധം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു.
അതെ
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാർട്ടി സംഘടനയുമായിട്ടോ അല്ലെങ്കിൽ പാർട്ടിയുടെ ആ നിലയിലുള്ള ഒരു നേതാവായിരുന്നില്ല അദ്ദേഹം. അത് ഈ കുടുംബവുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ നിലയിൽ അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ ആസ്പിറേഷൻസിനെ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം. പിന്നെ ഒരു ഫോറിൻ പോളിസി എക്സ്പേർട്ട് എന്നുള്ള നിലയിലും അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഇത് പഴയ ഒരു നെഹ്റുവിയൻ ഫ്രെയിംവർക്കിലുള്ള നോൺ അലൈൻ ചേരിചേര ആ നയത്തിലൊക്കെയുള്ള ഒരു വീക്ഷണമുള്ള ആളായിരുന്നു. പ്രത്യേകിച്ച് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മളിങ്ങനെ ഒരു കോൺഫ്രണ്ടേഷൻ, ഒരു എപ്പോഴും ഒരു നിത്യമായ ഒരു ശത്രുതയിലല്ല പോകേണ്ടത്, പാകിസ്ഥാനുമായിട്ടുള്ള നെഗോസിയേഷനും ചർച്ചകളും എല്ലാം നടത്തണമെന്ന് പറയുന്ന ആ ഒരു വ്യൂ പോയിൻ്റുള്ള ഒരാളായിരുന്നു. അപ്പോൾ അത് ഇന്ത്യൻ ഫോറിൻ പോളിസിയിൽ അങ്ങനെ പലതരത്തിലുള്ള പല വീക്ഷണങ്ങൾ പുലർത്തിയിട്ടുള്ള ആളുകളുണ്ട്. ഏതായാലും അങ്ങനെയെല്ലാം ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന വ്യക്തിത്വം. ഇത് കഴിഞ്ഞ് ഇപ്പം സോണിയാഗാന്ധിയുടെ കാലത്ത് അദ്ദേഹം ഈ പറഞ്ഞ ഇന്നർ സർക്കിളിലുണ്ടായിരുന്നു എന്ന് പറയുന്നതാണ്. പിന്നെ മൻമോഹൻ സിംഗിൻ്റെ ക്യാബിനറ്റിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു.
അതെ അതെ
എനിക്ക് തോന്നുന്നു റൂറൽ ഡെവലപ്മെൻറ്റും അത്തരം കാര്യങ്ങളിൽ ഇപ്പം ഈ Mahatma Gandhi rural employment guarantee scheme അത്തരം പദ്ധതികളെല്ലാം കൊണ്ടുവരുന്നതിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പങ്കും വളരെയധികം ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു.
പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഈ എന്താ പറയുന്ന നമ്മുടെ രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് ആവുന്ന ആ കാലം മുതൽ അദ്ദേഹം ഈ പറയുന്ന നിലയിൽ ആ രാഹുൽ ഗാന്ധിയുടെ അല്ലെങ്കിൽ ഏറ്റവും പുതിയ നെഹ്റു ഗാന്ധി തലമുറയുടെ അല്ലെങ്കിൽ ഈ ജനറേഷൻ്റെ എന്താണ് ഇന്നർ സർക്കിളിലുള്ള ഒരാളല്ല. ഒരുപക്ഷെ പ്രായത്തിൻ്റെയൊക്കെ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും അങ്ങനെയുള്ള ഒരു കാരണം.
അതെ അതെ.
വലിയ ജനറേഷൻ ഗ്യാപ്പുണ്ട് ഈ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവരും തമ്മിലൊക്കെയുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ എന്താണ് കോൺഗ്രസിൻ്റെ ഒരു മെയിൻ ധാരയില്ല. എനിക്ക് തോന്നുന്നു നേരത്തെ അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലും അങ്ങനെയൊക്കെയുള്ള ഇതിൻ്റെ സംഘടനാപരമായതിലെല്ലാം ഉണ്ടായിരുന്ന ആളാണ്. അവിടെ നിന്ന് മാറി. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹം വളരെ ഇതായിട്ട് കോൺഗ്രസ്സിന് വലിയ ഒരു ക്ഷീണം ഉണ്ടാക്കിയെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കമൻ്റായിരുന്നു 2014 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് എന്താണ് അവന് ഇത് ചായവാലയാണെന്ന് പറഞ്ഞത്. അത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മൈലേജായിരുന്നു. അവർ ആ കാലത്ത് ചായ പേ ചർച്ച എന്ന് പറഞ്ഞിട്ട് അതായിട്ട്, അതായത് ഇങ്ങേര് വളരെ എന്താണ് മോശമായിട്ടുള്ള നിലയിലാണ് അത് കമൻറ്റ് ചെയ്തതെന്നുള്ള ഒരു നിലയിലേക്ക് BJP തിരിച്ചടിച്ചു. അപ്പോൾ ആ നിലയിൽ കോൺഗ്രസിൻ്റെ പിന്നെ അദ്ദേഹം ഇതുപോലെ തന്നെ അദ്ദേഹം ഇങ്ങനെ വളരെ ഈ ഒരു ലൗഡ് മൗത്ത് ആണെന്നുള്ള നിലയിലുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ഏതായാലും കുറേ കാലമായിട്ട് കോൺഗ്രസിൻ്റെ ഇതിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, വേറെ എന്തോ ഒരു അഭിപ്രായം ഇതുപോലെ പറഞ്ഞതിന്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെയ്തിയുടെ ഒരു പോക്കാൻ്റെ ഒരു കൾമിനേഷനാണ് ഇന്നലെ പറഞ്ഞത്. പ്രത്യേകിച്ച് അതിൽ രാഹുൽ ഗാന്ധിയെ പ്രത്യേകം പരാമർശിക്കുന്നു. രാഹുൽ ഗാന്ധിയെ എനിക്ക് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല.
ചുരുങ്ങിയ സമയം കാണാൻ പറ്റിയത്.
ഞാൻ കൂടുതൽ കാണുന്നത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു.
അതെ അതെ.
അവസാനമായിട്ടും കണ്ടത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. അപ്പോൾ ഈ എന്താ പറയുന്ന ഈ സോക്കാൾഡ് ഈ കുടുംബത്തിനകത്തുനിന്നുള്ള അതിനകത്ത് വരുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കൊട്ടാരം വിദൂഷകർക്ക് സംഭവിക്കുന്ന ചില ഭാവ അല്ലെങ്കിൽ സ്ഥലം മാറ്റങ്ങളുടെ ഒരു ഭാഗമായിട്ട് വേണമെങ്കിൽ കാണാം.
ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം തന്നെ കോൺഗ്രസിൽ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ടുള്ള ചർച്ചകൾ വന്നിട്ടുണ്ട്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഈ കാര്യം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ബീഹാറിലെ ലാലു പ്രസാദ് യാദവും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണോ ഇദ്ദേഹം ഇക്കാര്യം ഇത്തരത്തിലൊരു ഇത് ഉന്നയിച്ചത്?
അല്ല, രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ ഉമ പറഞ്ഞതുപോലെ അതിൻ്റെ സിഗ്നിഫിക്കൻസിനെ നമ്മൾ ആ നിലയിലാണ് വിലയിരുത്തേണ്ടത്. കാരണം ഇപ്പം മണിശങ്കർ അയ്യർ പോലുള്ള ഒരാൾ വന്നിട്ട് ഈ കുടുംബത്തിനെതിരെ പറയണത് അത് വെറുതെ ഒരു എന്താ പറയുന്ന അന്തരീക്ഷത്തിൽ വെറുതെ പറയുന്നതല്ലല്ലോ. അതിന് ഓരോന്നും ഓരോന്നിനെ പറയുന്നതിനും അതിൻ്റേതായ രാഷ്ട്രീയമായ സന്ദർഭത്തിൻ്റെ ഒരു പ്രാധാന്യം ഉണ്ടാവും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഉമ പറഞ്ഞ ഈ ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്ത് നിന്നും കോൺഗ്രസ് മാറണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം.
കോൺഗ്രസിനെ മാറ്റണം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക പശ്ചാത്തലം കൂടി ഉണ്ട്. അത് പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈവരിച്ചിരുന്ന ഒരു മുന്നേറ്റം അവർക്ക് നിലനിർത്താൻ പറ്റുന്നില്ല എന്നുള്ള നിലയിൽ. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും വിരൽ ചൂണ്ടുന്നത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്കുള്ള പിടിപ്പുകേടുകളും പോരായ്മകളുമാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും കോൺഗ്രസിനെ നയിക്കുന്നത് രാഹുൽ ഗാന്ധിയും ഇപ്പോൾ ഒരു പരിധി വരെ പ്രിയങ്ക ഗാന്ധിയുമാണ്. അപ്പോൾ ഇവരുടെ നേതൃപരമായിട്ടുള്ള അല്ലെങ്കിൽ നേതൃത്വപരമായ ഒരു കഴിവില്ലായ്മയാണ് ഇന്ത്യ മുന്നണിക്ക് ആ നിലയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റായിക എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതാണ് ഇപ്പം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ വ്യക്തമായിട്ട് ഈ കാര്യം പറഞ്ഞ തൃണമൂൽ കോൺഗ്രസ്സാണ്. അവർ അതിൻ്റെ ലീഡർഷിപ്പ്, ഇന്ത്യ മുന്നണിയുടെ ലീഡർഷിപ്പ് അവർ നേരിട്ടെടുക്കും, മമതാ ബാനർജി നേരിട്ട് നേതാവാകണം എന്നുള്ള നിലയിൽ. അതിനെ മറ്റേ സഞ്ജയ് റൗട്ട് എന്ന് പറയുന്ന ശിവസേനയുടെ, അതായത് ബാൽ താക്കറെയുടെ ഭാഗത്തുള്ള ശിവസേനയുടെ നേതാവും അതിനെ എൻഡോഴ്സ് ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം ബീഹാറിലെ ലാലു പ്രസാദ് യാദവ്, കാരണം ലാലു പ്രസാദ് യാദവ് ആയിരുന്നു ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ ഒരു പിന്തുണക്കാരൻ. ലാലു പ്രസാദ് യാദവ് പോലും ഇപ്പോൾ ഈ ഒരു നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികൾക്കുള്ളിൽ ഉള്ള ഈ ഒരു സമ്മർദ്ദം അതിനെ ഏതാണ്ട് പരോക്ഷമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടെയായിട്ട് ഈ മണിശങ്കർ അയ്യറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസ് ആ നിലയിലാണ് നമ്മൾ നോക്കുന്നത്.
അതെ അതെ.
അല്ലാതെ ഇവർക്ക് തമ്മിലുള്ള വ്യക്തിപരമായ ഒരു അനിഷ്ടമോ അല്ലെങ്കിൽ ഇഷ്ടക്കേടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മാറ്റമോ എന്നുള്ള നിലയിലുപരിയായിട്ട് ഈ പർട്ടിക്കുലർ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് പൊതുവിൽ ഈ പറയുന്ന ഇവരുടെ രണ്ടുപേരുടെയും നേതൃത്വത്തിനെതിരെയുള്ള ഒരു അല്ലെങ്കിൽ നേതൃത്വം ഈ നിലയിൽ കാര്യങ്ങളെ കൊണ്ടുപോകാനായിട്ട് ശേഷിയുള്ളവരല്ല അവരെന്ന് പറയുന്ന ആ ഒരു സമ്മതമുണ്ടല്ലോ, അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളതാണ് രാഷ്ട്രീയമായിട്ടുള്ള അതിൻ്റെ സിഗ്നിഫിക്കൻസ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം മറ്റ് തെരഞ്ഞെടുപ്പുകളിലൊന്നും കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിക്കോ ഒന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോ ഈ അയ്യരുടെ പ്രസ്താവന ഏത് നിലയിലായിരിക്കും കോൺഗ്രസിനെ ബാധിക്കുന്ന ഉണ്ടാവുക?
ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഈ ഒരു പെർഫോമൻസ് പ്രത്യേകിച്ച് ഹരിയാന, മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലാണ് അത് വ്യക്തമായിട്ടും വന്നത്. ഇപ്പം ഹരിയാന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അന്ന് ഇവർ ഇന്ത്യ മുന്നണിയുടെ ലോക്സഭയിലുള്ള ഒരു പ്രധാന നേട്ടം എന്തായിരുന്നു? പ്രധാന നേട്ടം എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലെല്ലാം തന്നെ അവർ BJPക്കെതിരെ ഒരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിയാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ കാരണമായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതായിരുന്നു മറ്റേ BJPക്ക് 272 സീറ്റ് കിട്ടാതെ അവർക്ക് ഭൂരിപക്ഷത്തിന് മറ്റു പാർട്ടികളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യകത വന്നു. അപ്പോൾ അതൊരു വലിയ ഒരു ഒരു ഇതായിട്ട് കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു എന്താണ് രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു സാധനം നിർണ്ണയിക്കുന്നതിൽ ആ ഒരു സ്ട്രാറ്റജി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹരിയാന അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അവർ ആ ഒരു സ്ട്രാറ്റജി ഇന്ത്യ മുന്നണി, കാരണം ഹരിയാനയിലെ ഏറ്റവും പ്രമുഖ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു.
അതെ അതെ.
അപ്പോൾ ആ കോൺഗ്രസ് അവരൊക്കെ ഒരു അലയൻസ് എന്ന് പറയുന്ന കാര്യത്തിലേക്ക് അവർക്ക് അതിൻ്റെ ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട, അതിൻ്റെ മുന്നിൽ നിൽക്കേണ്ട കക്ഷി കോൺഗ്രസ് ആയിരുന്നു. അതവർക്കത് പറ്റിയില്ല. എന്ന് മാത്രമല്ല, അവർ ആം ആദ്മി പാർട്ടിയെ ആ മുന്നണിയിൽ നിന്ന് പോയി ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പം കോൺഗ്രസ്സിന് ആ നിലയിൽ വലിയ ഒരു ഇത് ഏതാണ്ട് സമാനമായ ഒരു സാധനം മഹാരാഷ്ട്രയിലും ഉണ്ടായി. മഹാരാഷ്ട്രയിൽ ആൻറ്റി BJP അല്ലെങ്കിൽ ആ BJP Shiv Sena കൂട്ടുകെട്ടിനെ അതിനെതിരെ എല്ലായിടത്തും ഒറ്റ സ്ഥാനാർത്ഥി നിർത്തുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇവരുടെ 3 അലയൻസ് പാർട്ട്നേഴ്സ് നിന്നു എന്നുള്ളതല്ലാണ്ട് വേറെ ആൾക്കാരെ അവരൊക്കെ നിർത്താനായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ദളിത് വിഭാഗങ്ങളുടെ ഇതുണ്ടായിരുന്നു, പ്രകാശ് അംബേദ്കറിനെ പോലെയുള്ള ആൾക്കാരുടെ ഇതുണ്ടായിരുന്നു.
വേറെ ആരും നിർത്താൻ
അപ്പോൾ അത്തരം സഖ്യ ശക്തികളെ കൂടെ നിർത്തുന്നതിനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ കഴിവില്ലായ്മ ഇനിയുള്ള കാലത്ത്, അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ മുന്നണിയിൽ നിൽക്കുന്ന പ്രധാന കക്ഷികളെല്ലാം തന്നെ പ്രാദേശിക കക്ഷികളാണ്. അവരവരുടേതായ സ്ഥലത്ത് അവർക്ക് സ്വന്തം നിലയിൽ ഒരുപക്ഷെ വിജയിക്കാൻ കഴിയും. ഇപ്പം മമതാ ബാനർജി വെസ്റ്റ് ബംഗാളിൻ്റെ ഇതാണ്.
അതെ അതെ.
ഒരു പരിധിവരെ ഉത്തർപ്രദേശിലെ അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടി, ഇവർക്കും ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞിരുന്നാൽ അവരുടേതായ ഒരു സ്ട്രെങ്ത് അവർക്ക് ജയിക്കാൻ കഴിയും.
സ്ട്രെങ്ത് വെച്ച് അവർക്ക് ജയിക്കാൻ കഴിയും.
അവർക്ക് ഇവിടെയെല്ലാം കോൺഗ്രസ്സിന് ഇവരുടെ ഒരു ചെറിയ റോളിൽ ഒരു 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 സഖ്യകക്ഷി, ചെറിയ സഖ്യകക്ഷി എന്നുള്ളൊരു നിലയിൽ മാത്രമാണ് കോൺഗ്രസിൻ്റെ ശക്തിയുള്ളത്. അതുപോലെ ബീഹാറിലാണ് പിന്നെ കോൺഗ്രസ്സിന് ഈ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിക്ക് അവർക്ക് ഇതായിട്ട് ഉള്ളത്. അപ്പോൾ അവർ ആ നിലയിലുള്ള, എന്നാലും അവിടെയും പ്രധാന പാർട്ടി ലാലുവിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ ഈ നിലയിൽ വരുമ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സിന് ഒരു ഓൾ ഇന്ത്യ പാർട്ടി, ഏറ്റവും വലിയ പാർട്ടി എന്നെല്ലാം ഉള്ള നിലയിലേക്ക് ഇങ്ങനെ ഈ ഇത് ഇവരുടെ ഈ റീജിയണൽ സഖ്യം എന്ന് പറയുന്ന ഒരു ആ ഒരു രൂപത്തിന് രൂപം കൊടുക്കാനായിട്ടോ അതിനെ ലീഡ് ചെയ്യാനോ എത്രത്തോളം കഴിയുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു സംശയമുണ്ട്. കാരണം കോൺഗ്രസ്സിനെ ഒരിക്കലും കാരണം ഈ റീജിയണിലെല്ലാം തന്നെ അവരുടെ ഒരു സ്ട്രെങ്തിൽ കോൺഗ്രസ്സിന് ജയിക്കാൻ പറ്റില്ല. അപ്പം നേരത്തെ ഇന്ത്യ മുന്നണി ഉണ്ടായിരുന്ന കാലത്ത് അവരുടെ പ്രധാന വിഷനെന്നോ അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രാറ്റജിക് സംഭവം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് BJPയുമായി നേരിട്ട് മത്സരിക്കുന്ന സ്ഥലങ്ങൾ, അവിടെ നിങ്ങൾ നിങ്ങളുടെ ശക്തി പരമാവധി ഫോക്കസ് ചെയ്യുക. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, കർണാടക, തെലങ്കാന, ഇത്തരം പ്രദേശങ്ങളിൽ നിങ്ങൾ ഈ 6-7 സംസ്ഥാനങ്ങളിൽ, ഗുജറാത്ത് ഈ സ്ഥലങ്ങളിൽ നിങ്ങൾ കഴിയുന്നത് ഫോക്കസ് ചെയ്യുക. മറ്റുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ മറ്റ് ജൂനിയർ പാർട്ണറായിരുന്നു കൊണ്ട് ആ അങ്ങനെ ഒരു ഇതിലാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു വിഷനും ഒരു സ്ട്രാറ്റജിക് ഇനിഷ്യേറ്റീവ് ഉണ്ടായത്. പക്ഷേ ഈ സ്ട്രാറ്റജിക് ഇനിഷ്യേറ്റീവിനെ സപ്പോർട്ട് ചെയ്യുന്ന നിലയിലുള്ള നടപടികളല്ല കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാവാത്തത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീഡർഷിപ്പിനകത്തു നിന്നുള്ള അതിനുള്ള ഒരു ഇനിഷ്യേറ്റീവ് വരാത്തതുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ ഈ റീജിയണൽ പാർട്ടികൾ, ഈ പ്രാദേശിക പാർട്ടികൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും ഇങ്ങനെ ഒരാളിനെ നമ്മളെ ലീഡ് ചെയ്തുകൊണ്ടിരുന്നാൽ ഇത് നമ്മളെ എവിടെയും എത്തിക്കത്തില്ല, അതുകൊണ്ട് ആ ലീഡർഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാധനം അവർ തന്നെ കയ്യിലെടുക്കണം. പിന്നെ കോൺഗ്രസിൻ്റെ ഒരു മൊത്തം സ്ട്രാറ്റജി എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് എല്ലാ ഇന്ത്യ മുന്നണിയുടെ പ്രധാന കക്ഷികൾക്ക് എല്ലാവർക്കും ബാധകമാണ്, എന്നാൽ തന്നെയും കോൺഗ്രസിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. കാരണം ഈ ഇന്ത്യ മുന്നണി ഇപ്പം BJP വിരുദ്ധമായിട്ടുള്ള ഒരു സംഭവം ഓൾ ഇന്ത്യ ലെവലിൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായെങ്കിൽ അതിൻ്റെ പിന്നിൽ നിരവധി പലതരത്തിലുള്ള സമരങ്ങളും പലതരത്തിലുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കർഷകരുടെ സമരം ഉണ്ടായിട്ടുണ്ട്, മറ്റ് തരത്തിലുള്ള സമരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ഊർജം കൂടി കൊണ്ടായിട്ടാണ് ഈ ഒരു മുന്നണിയും മറ്റും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ വെറും ഒരു തെരഞ്ഞെടുപ്പ് സഖ്യം എന്ന് പറയുന്ന നിലയിലുള്ള ഒരു സഖ്യം മാത്രമായിട്ട് കാണാൻ പറ്റില്ല.
കാണാതെ.
അപ്പോൾ അത്തരത്തിലുള്ള സോഷ്യൽ മൂവ്മെൻറ്റുകൾക്ക്, പ്രൊട്ടസ്റ്റുകൾക്ക് ഇതിനെല്ലാം തന്നെ പ്രത്യക്ഷത്തിലല്ലെങ്കിൽ പരോക്ഷമായിട്ടുണ്ടെങ്കിലും ഉള്ള ഒരു സപ്പോർട്ടും ആ പിന്തുണയും കോൺഗ്രസിനുണ്ടാവണം. ഇത് പലപ്പോഴും ഉണ്ടാവാറില്ല. ഇത് നടത്തുന്നത് പലപ്പോഴും മറ്റ് പാർട്ടികളോ അല്ലെങ്കിൽ മറ്റ് പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകളോ ആണ്.
അതെ അതെ.
അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്കും ഒരു ലീഡർഷിപ്പ് എന്നുള്ള നിലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചകളോ അല്ലെങ്കിൽ പരാധീനതകളോ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത് മറ്റുള്ള പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സഹിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു വിഷയമാണ്. ആ നിലയിൽ നോക്കുമ്പം ഈ ഇന്ത്യ മുന്നണിയുടെ ഈ പറയുന്ന പ്രത്യേകിച്ച് ഈ ഇനി അടുത്ത വർഷം വരുമ്പോഴത്തേക്ക് വീണ്ടും ഒരുപാട് അസംബ്ലി തെരഞ്ഞെടുപ്പുകളും മറ്റ് സാധനങ്ങളും എല്ലാം വരികയാണ്. ഇപ്പം ഇവർ ഇപ്പം പാർലമെൻറ്റിലാണെങ്കിലും മറ്റിടത്തെല്ലാം ഇവർ കൊണ്ടുവരുന്ന നിയമനിർമ്മാണം അതൊന്നും തന്നെ ഇവർ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പം one election one ഈ ഇലക്ഷൻ്റെ ഇത് ലോക്സഭയും അസംബ്ലി തെരഞ്ഞെടുപ്പുകളെല്ലാം ഒരുമിച്ച് നടത്താൻ പോകുന്നു.
One India one election.
അതിനെതിരെയുള്ള ഒരു പ്രൊട്ടസ്റ്റ് എന്നുള്ള നിലയിൽ ഒരു സാധനം ഇനിഷ്യേറ്റ് ചെയ്യാനൊന്നും ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അപ്പം അത്തരം സാധനങ്ങൾ ഞാൻ പറയുന്നത് ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സും ഇലക്ട്രൽ അലയൻസും സഖ്യങ്ങളും ഉണ്ടാക്കുന്നത് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്.
അതെ അതെ അതെ.
അതിനെ സസ്റ്റെയിൻ ചെയ്യുന്ന തരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളും മറ്റ് സമരപരിപാടികളും അതുമായിട്ട് മുന്നോട്ട് വരുമ്പോഴത്തേക്കായിരിക്കും ഇവർ റിയൽ ചലഞ്ച് ഉണ്ടാവണം. അക്കാര്യത്തിലാണ് കോൺഗ്രസിൻ്റെ ഒരു പരാജയമോ അല്ലെങ്കിൽ പരാധീനതയോ പ്രകടമാവുന്നത്.